അങ്ങനെ മറ്റന്ന് നമ്മുടെ എമ്പുരാൻ ഇറങ്ങുകയാണ്. നമ്മൾ ഒരുപാട് കാത്തിരിക്കുന്ന മോഹൻലാൽ ഫാൻസും സിനിമാ പ്രേമികളും ഒരുപാട് കാത്തിരിക്കണ എമ്പുരാൻ തിയേറ്ററിലെത്തിയാണ്. അപ്പോൾ എമ്പുരാനെ വരവേൽക്കാനായിട്ട് നമ്മുടെ തൃശ്ശൂർ രാഗത്തിൽ തൃശ്ശൂർ മോഹൻലാൽ ഫാൻസിൻ്റെ ഭയങ്കര ഗംഭീര പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ മോഡല് ഫ്ലെക്സുകൾ നമ്മുടെ ലൂസിഫറിനും ഇവിടുത്തെ ലാലേട്ടൻ ഫാൻസ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു മോഡൽ തന്നെയാണ് എമ്പുരാൻ്റെ ഫ്ലെക്സും അവർ വെക്കണത്. വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്. ആ സൈഡിലൊക്കെ കുറച്ച് വെക്കാനുണ്ട്. സ്വാഗതം ഫ്ലെക്സ് ഉള്ളിലിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ സ്വാഗതം ഫ്രണ്ടിൽ, തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ വെക്കാനുള്ളത് കേട്ടോ. അപ്പോൾ അത് മൊത്തം വർക്ക് ഏകദേശം ഫിനിഷായിട്ടുണ്ട്. അപ്പോൾ അത് നാളെ ആയിരിക്കും കയറ്റുക, നാളെ രാവിലെ ആയിരിക്കും സ്വാഗതം കയറ്റുക. കാരണം മറ്റന്നാണല്ലോ റിലീസ്. അപ്പോൾ നാളെ ആയിരിക്കും സ്വാഗതം കയറ്റുക. ഇപ്പോൾ ഇവിടെ രാഗത്തിൻ്റെ പാർക്കിങ്ങിലിരിക്കണതാണ് ഈ ഫ്ലെക്സ്. അത് അതിഗംഭീരമായിട്ട് തന്നെയാണ് ഈ വർക്ക് അവർ ചെയ്തെടുത്തിരിക്കണത്. ലാലേട്ടൻ ഫാൻസിൻ്റെ തൃശ്ശൂരിൻ്റെ സ്വാഗതം, രാഗത്തിൻ്റെ സ്വാഗതം ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് വേറെ സ്വാഗതം, നമ്മൾ നേരത്തെ കണ്ടത് വേറെ, അതിൻ്റെ പിന്നിൽ ചാരി വെച്ചേക്കണത് ഇതെനിക്ക് തോന്നുന്നു ചിലപ്പോൾ രാഗത്തിൻ്റെ മറ്റേ ഗേറ്റ് സൈഡിൽ ഗേറ്റിൽ വെക്കാനാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ രാംദാസിൽ വെക്കാനാണെന്ന് അറിയില്ല. ഇത് കട്ടൗട്ട് വേറെ, ഒരു കട്ടൗട്ട് ഓൾറെഡി ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. ഒരു കട്ടൗട്ട് ഓൾറെഡി ഇവിടെ രാഗത്തിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഉണ്ട് വേറെ കട്ടൗട്ട് ഇവിടെ. പിന്നെ ഈ 6 ഫ്ലെക്സുകൾ അത് അത്യാവശ്യം ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ അതൊന്നും അതൊക്കെ നാളെ ആയിരിക്കും വെക്കുക അവർ. അത് എല്ലാം ഒട്ടിച്ച് കഴിഞ്ഞു, ഫ്ലെക്സ് എല്ലാം ഫ്രെയിം ചെയ്ത് കഴിഞ്ഞു. അതെല്ലാം നമ്മുടെ രാഗത്തിൻ്റെ അവിടെ പുറകിൽ വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി നാളെ ആയിരിക്കും അത് രാഗത്തിലേക്ക് എടുത്ത് വെക്കാമെന്നാണ് തോന്നണേ. എല്ലാ ഫ്ലെക്സ് വഴിയാവണമെങ്കിൽ കുറച്ച് ചിലപ്പോൾ രാമദാസിൽ കൊണ്ട് വെക്കുമോയെന്നറിയില്ല. പിന്നെ ഇവിടെ വേറൊരു കട്ടൗട്ട് കമഴ്ത്തി വെച്ചിട്ടുണ്ട്, അത് ക്ലിയർ അല്ലാതെ ഒരു കമഴ്ത്തി വെച്ച് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ 6-4 ഫ്ലെക്സുകൾ ഇഷ്ടം പോലെ ഇവിടെ നിരന്നിരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ സ്വാഗതത്തിൻ്റെ രണ്ട് കാലിട്ടാ. രാഗത്തിന് നമ്മൾ നേരത്തെ കാണിച്ച മെയിൻ സ്വാഗതത്തിന് ഉള്ള രണ്ട് കാല് അതാണ്.
ഇവിടെ പോവരുതില്ല, അവിടെ പോയാ.
ഇത് എമ്പുരാൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ കട്ടൗട്ട് ഇതിപ്പോൾ ഓൾറെഡി രാഗത്തിൻ്റെ ഫ്രണ്ടിലുണ്ട്.
ലൂസിഫറിന്റെ പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ കയറ്റി കഴിഞ്ഞു. കാരണം ഇപ്പോൾ നിലവിലിപ്പോൾ രാഗത്തിൽ ഷോ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ എമ്പുരാന്റെയാണ് വെച്ചേക്കുന്നത്. ഇവിടെ ലൂസിഫർ റീ റിലീസായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ലൂസിഫറിന്റെ കട്ടൗട്ട് നമുക്ക് കാണാം. ലൂസിഫറിന്റെ കട്ടൗട്ടും എമ്പുരാന്റെ കട്ടൗട്ടും ഒരുമിച്ചാണ് നമ്മുടെ ഇത്. അതുപോലെ തന്നെ ജോസിലേക്ക് വരുമ്പോഴും ജോസിൽ ഇവിടെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. ജോസിൽ നമുക്കറിയാലോ അധികം ഫ്ലെക്സുകൾ വെക്കാനുള്ള സ്ഥലം ഇവിടെ ഇല്ല. അതുകൊണ്ട് രണ്ട് ഫ്ലെക്സ് അവർ ഗേറ്റുമ്മ വെച്ചിട്ടുണ്ട്. അതിപ്പോൾ തന്നെ ഇനിയിപ്പോൾ ജോസിൽ കൂടുതൽ ഫ്ലെക്സ് വെക്കുമോയെന്നറിയില്ല. നിലവിൽ രണ്ട് ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. പിന്നെ പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ രാഘവൻ ജോസൊക്കെ എമ്പുരാനെ വരവേൽക്കാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.